അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വഹ്ദി ഖൽബി ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോക ജനത വഴിതെറ്റി സഞ്ചരിക്കുമ്പോൾ അവരെ സമുദ്ധരിക്കാൻ ലോകത്തിന്റെ നിയന്താവായ റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകന്മാരെ അയക്കുക എന്നുള്ളത് പതിവാണ്. ഇങ്ങനെ അക്രമത്തിന്റെയും അനീതിയുടെയും കാലം, നീതി എന്നത് ലോകത്ത് കേൾക്കാത്ത ശബ്ദമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചിരുന്നത് ഡാർക്ക് ഏജ് അഥവാ ഇരുണ്ട യുഗം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ ഈ ലോകത്തിന്റെ ഈ ഭൂമിയുടെ മധ്യഭാഗമായ മക്കാ മണ്ണിൽ ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രംഗപ്രവേശനം ചെയ്യുകയാണ്. അതായത് പനിനീരിന്റെ സുഗന്ധത്തോടും മുല്ലപ്പൂവിന്റെ വർണ്ണത്തോടും ആമിനായുടെ മുത്തും അബ്ദുള്ളായുടെ കൃഷ്ണമണിയുമായി ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രംഗപ്രവേശനം ചെയ്യുകയാ. വെറും മുസ്ലിമീങ്ങളുടെ മാത്രം നേതാവല്ല, അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സകല ലോകത്തിനും അനുഗ്രഹമായിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു അയച്ചത്. പണക്കാരനെയും പാവപ്പെട്ടവരെയും ഉന്നതരെയും താഴ്ന്നവരെയും കറുത്തവരെയും വെളുത്തവരെയും അറബികളെയും അനറബികളെയും പാശ്ചാത്യരെയും പൗരസ്തരെയും തൗഹീദിന്റെ ചങ്ങലയിൽ കോർത്തിണക്കിയ അതുല്യനായ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം പല അത്ഭുത പ്രതിഭാസങ്ങൾക്കും സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രസിദ്ധമാണ് കൊലക്കൊമ്പന്മാരാണെന്ന് അഭിമാനം കൊണ്ടിരുന്ന മണിമാളികയുടെ ഉടമയായ തൻ്റെ കൊട്ടാരം നിറയെ വിഗ്രഹങ്ങളെ കൊണ്ടലങ്കരിച്ചിരുന്ന മണിമാളിക ഇതാ ഉലയുവാൻ തുടങ്ങി. കൈസറിനെന്ത് സംഭവിച്ചു എന്നറിയാതെ പരിഭ്രാന്തിയിലായി. അദ്ദേഹത്തോടൊപ്പം മക്കാ കുഫാറുകൾ ഒന്നടങ്കം ഞെട്ടി. തന്നെയുമല്ല, സാവതടാകം മക്കാ നിവാസികളുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം എന്ന നിലയിൽ വറ്റി വരണ്ടു. എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായാലും അണയുവാൻ സമ്മതിക്കുകയില്ല എന്നുറച്ചു വിശ്വസിച്ചിരുന്ന അവരുടെ തീക്കുണ്ടം പൊലിഞ്ഞുപോയി. ഇതെല്ലാം ലോകത്തിന്റെ നായകനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചപ്പോഴുണ്ടായ അത്ഭുതങ്ങളാണ്. ആ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണ മനുഷ്യനല്ല, അസാധാരണ വ്യക്തിത്വത്തിനുടമയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ, ഞാൻ നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്, പക്ഷേ യൂഹാ ഇലയ്യ, എന്നിലേക്ക് വഹി വരികയാണ്. എന്നിലേക്ക് വഹി വരുമ്പോൾ നിങ്ങളിലേക്ക് വഹി വരുന്നില്ലല്ലോ, ഞാനൊരു സാധാരണ മനുഷ്യനല്ല എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ നബിയുനാ മുഹമ്മദ് മുസ്തഫ യാ മൻ തഫജ്ജറത്തിൽ അൻഹാറു നാബിഅതൻ മിൻ ഇസ്ബഇഹി ഫറൗ വൽ ജയ്ശ വൽ അദദി. വെള്ളമില്ലാത്ത സമയത്ത് സ്വഹാബത്ത് പ്രയാസം പറഞ്ഞപ്പോൾ അള്ളാന്റെ റസൂലിന്റെ തൃക്കരങ്ങളിൽ അവിടുത്തെ സബാബത്ത്, അവിടുത്തെ മുസബ്ബിഹ് വിരലിൽ കൂടി അതേ വെള്ളം പൊട്ടിയൊഴുകിയ സംഭവം ചരിത്രങ്ങളിൽ കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ, അള്ളാന്റെ റസൂൽ ഒന്നും ഒഴിഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുഹാ. അള്ളാഹുവിന്റെ ഓർഡറില്ലാതെ, അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ പുന്നാര നബിതങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസാധാരണ വ്യക്തിത്വത്തിനുടമയാണ്. നബിക്കുള്ള ഒരു 10 പ്രത്യേകത നബിക്ക് പ്രസിദ്ധമാ. സുഹൃത്തുക്കളെ, ഈ ബൈത്തിലുണ്ടത് ദൃശ്യമാ. കോട്ടുവ നബിക്കില്ലാത്തതാണതിലൊന്ന്, ഇരിക്കാത്തതാണേ ഈച്ച ജസദിൽ വന്ന്. മുൻഭാഗം പോലാ കാഴ്ച നബിയിൽ പിന്നിലും, അതുപോലെ സ്ഖലനവുമില്ലൊറക്കിലൊരിക്കലും. കണ്ടാൽ മൃഗങ്ങൾ ഓടലില്ലെന്നുണ്ട്, നിഴലില്ല ശംസില്ലെന്നതും നബിക്കുണ്ട്. കണ്ണിനുറക്കം ഉണ്ട് എന്നാൽ തന്നെയും കൽബിനുറക്കം ഇല്ല എന്നാ തീരെയും.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പ്രത്യേകതകൾ പറഞ്ഞാൽ ഒരുപാട് പ്രിയപ്പെട്ടവരെ പറയാനുണ്ട്. ആ അള്ളാഹുവിൻ്റെ റസൂൽ നബിയുനാ മുഹമ്മദ് മുസ്തഫ. ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമേതാ? ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമേതാ? മസ്ജിദുൽ ഹറമിൽ നമസ്കരിച്ചാൽ 1,00,000 പ്രതിഫലമാണ്. മദീന പള്ളിയിൽ നമസ്കരിച്ചാൽ 50,000 പ്രതിഫലമാണ്. മസ്ജിദുൽ അക്സയിൽ നമസ്കരിച്ചാൽ 25,000 പ്രതിഫലമാണ്. ലോകത്തെ ഏറ്റവും പ്രതിഫലമുള്ള സ്ഥലം മസ്ജിദുൽ ഹറമാണെങ്കിൽ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമേതാ? ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പറയാ, മാഅദൽ ബുഖഅത്തല്ലതി ലമ്മത് അലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹിയ അഫ്ളലു ഹത്താ മിനൽ കഅബ. കഅബയേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലം അള്ളാഹുവിൻ്റെ റസൂൽ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശരീരം കിടന്നുറങ്ങുന്ന ആ റൗളയാണ് എല്ലാ സ്ഥലത്തിൻ നിന്നുമേറ്റം ശ്രേഷ്ഠത. നബിക്കുള്ള ജസദിൻ കൊണ്ട ഖബറിനുള്ളതാ, അത് അർശ് കുർസിയും ജിനാലിനും അഫ്ളലാ, കഅബം വ മസ്ജിദുൽ അക്സയേക്കാൾ മുഫ്ളലാ. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം കിടന്നുറങ്ങുന്ന റൗള ശരീഫാണ് ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥലമെങ്കിൽ അവിടുത്തെ ശരീരം രൂപം കൊണ്ടുവന്ന മഹദി ആമിനത്ത് റളിയല്ലാഹു അൻഹാ, ആമിന റളിയല്ലാഹു അൻഹയെ പറയേണ്ടതുണ്ടോ പ്രിയപ്പെട്ടവരെ? ഞാൻ അങ്ങോട്ടേക്ക് ഒരുപാട് കടക്കുന്നില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു സാധാരണ മനുഷ്യനല്ല, അസാധാരണ വ്യക്തിത്വത്തിനുടമയാണ് മുഹമ്മദ് മുസ്തഫ. യാ റബ്ബു, ഒരിക്കൽ ഒരു അറാബിയായ മനുഷ്യൻ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമീപത്ത് ഒരു ഉടുമ്പുമായി കടന്നു വരികയാണ്. ആ അറാബിയായ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഞാൻ നബിയാണ്. ആ അറാബിയായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കണമെങ്കിൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഉടുമ്പ് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാമെന്ന് ഈ അറാബിയായ മനുഷ്യൻ പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ആ ഉടുമ്പിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, യാ ലബ്ബു ഫമൻ അനാ, ഉടുമ്പേ, ഫമൻ അനാ, ഞാൻ ആരാണ്? ഉടനെ ഉടുമ്പ് ലബ്ബൈക വസഅദൈക റസൂലുള്ളാഹി വറസൂലു റബ്ബിൽ ആലമീൻ. ഞാൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, അങ്ങ് അള്ളാഹുവിൻ്റെ റസൂലാണെന്ന് ഉടുമ്പ് പോലും പറഞ്ഞു പോയെങ്കിൽ പ്രപഞ്ചം തിരിച്ചറിഞ്ഞ മുഹമ്മദ് മുസ്തഫ, മൃഗങ്ങൾ തിരിച്ചറിഞ്ഞ മുഹമ്മദ് മുസ്തഫ, സൃഷ്ടിസ്ഥിതി സംഹാരകർത്താവായ ജഗനിയന്താവായ റബ്ബ് തആല പടച്ച ഹബീബായ മുഹമ്മദ് മുസ്തഫ, നമ്മൾ സ്നേഹിക്കേണ്ട നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃത്തടത്തിൽ കൊണ്ട് നടക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു ചെറിയൊരു സംഭവം ഞാൻ സൂചിപ്പിക്കുകയാണ്. എപ്പോഴും അള്ളാഹിൻ്റെ റസൂലിനോടൊപ്പം കൂടെയുണ്ടായിരുന്ന സ്വഹാബിയാണല്ലോ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആരാണ് അബൂബക്കർ തങ്ങളെ? അള്ളാഹുവിൻ്റെ റസൂലിനോടൊപ്പം എപ്പോഴും നടന്ന സന്തത സഹചാരിയാണല്ലോ മഹാനായ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ്. ഹിജ്റ പോയ സമയത്തും എപ്പോഴും എപ്പോഴും അള്ളാഹിന്റെ റസൂലിന്റെ കൂടെ നടന്ന അവിടുന്ന് ചോദിച്ചു, അബൂബക്കർ തങ്ങളെ, അങ്ങക്ക് എന്താണ് ഇഷ്ടമുള്ളത്? അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, അന്നളുറു ഇലാ വജ്ഹിക, അങ്ങയുടെ മുഖത്ത് നോക്കിയിരിക്കലാണ്. വൽ ജുലൂസു മഅക, അങ്ങയോടൊപ്പം ഇരിക്കലാണ്. വഇൻഫാഖു മാലി ലദൈക യാ റസൂലല്ലാഹ്, അങ്ങ് പറയുന്ന ആവശ്യത്തിന് വേണ്ടി സമ്പത്ത് ചെലവഴിക്കലാണ് നബിയെ എനിക്കിഷ്ടമെന്ന് മഹാനായ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയെങ്കിൽ ദീനിന് വേണ്ടി സർവ്വതും സമർപ്പിച്ച മഹാൻ അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ ചോദിച്ചു, നീ നിന്റെ കുടുംബത്തിന് എന്ത് വേണ്ടി എന്താണ് മാറ്റിവെച്ചതെന്നുള്ള ചോദ്യത്തിന് അള്ളാഹുവും അവന്റെ റസൂലുമാണെന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ തങ്ങളെ എപ്പോഴും കൂടെയുണ്ടായിരുന്ന അബൂബക്കർ തങ്ങളെ അള്ളാഹുവിന്റെ റസൂല് ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ അവിടുന്ന് കൂടെയില്ല. അത് അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്, അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്താണ്. പ്രിയപ്പെട്ടവരെ, എന്തേ ഹിക്മത്ത്? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഫാത്ത് താങ്ങാൻ അബൂബക്കർ തങ്ങൾക്ക് കഴിയുവോ? അത്രത്തോളം സ്നേഹത്തിൻ്റെ നിറകുടമാണല്ലോ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. ആ സമയത്തെങ്ങാനും അള്ളാന്റെ റസൂലിൻ്റെ അടുക്കൽ അബൂബക്കർ തങ്ങളെങ്ങാനും ഈ ലോകത്ത് നിന്ന് റൂഹ് വിട പറയുന്ന സമയത്ത്, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ റൂഹ് വിട പറയുന്ന സമയത്ത് അബൂബക്കർ തങ്ങളെങ്ങാനും അവിടെ ഉണ്ടാകുമായിരുന്നെങ്കിൽ ഒരു ഖബറല്ല രണ്ട് ഖബറെടുക്കേണ്ടി വരേണ്ടിയിരുന്നു, രണ്ട് ഖബറെടുക്കേണ്ടി വരുമായിരുന്നു എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. അത്രത്തോളം റസൂലുള്ളാഹിനെ സ്നേഹിച്ച മഹത് വ്യക്തിത്വത്തിനുടമയാണ് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു ആരായിരുന്നു ഒരു കാലഘട്ടത്തിൽ? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 100 ഒട്ടകത്തിന് പകരമായി തലയെടുക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു പോന സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ഇരുലോക ഗുരുവായ സമ്മിൽ മുസമ്മിലരായ റസൂലിനെ ഒരു നാളിൽ വധിക്കുവാൻ ഒരുങ്ങിയിടുന്നേ ഉമർ, ഒരുങ്ങിയിടുന്നേ. കരവാളും എടുത്തുമർ ധീരത കൈവെടിയാരെ പുലമ്പി തരമിൽ ഞാൻ മുഹമ്മദിൻ ശിരസ് കൊയ്യും. അള്ളാന്റെ റസൂലിന്റെ തലവെട്ടുവെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി തിരിച്ചു പോനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. വിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ച ചരിത്രം വളരെ വിശാലമാണ്, ചുരുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ ഹൃദയത്തിൽ കൊണ്ട് നടന്നില്ലേ? വഫാത്തായിട്ട് പല സമയത്തും അള്ളാഹിന്റെ റസൂലിനെ ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വഫാത്തായെന്നറിഞ്ഞപ്പോൾ ഞെട്ടി ഞെട്ടി വിറച്ചു, പൊട്ടി പൊട്ടി കരഞ്ഞു. റസൂലിന്റെ വഫാത്തുമായി ഉമർ അറിഞ്ഞ നേരം, അറിഞ്ഞ നേരം ഫഅളിരിബ് ഉനുഖഹു, അള്ളാന്റെ റസൂലെങ്ങാനും വഫാത്തായെന്നാരെങ്കിലും പറഞ്ഞാൽ അവന്റെ തല ഞാൻ എടുക്കുമെന്ന് സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്. പ്രണയത്തിൽ അലിഞ്ഞു ചേർന്ന് പോയവരാണ് സ്വഹാബത്ത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം സ്നേഹിക്കേണ്ടത് മുത്തായ തങ്ങളെയാണ്. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത്? എങ്ങനെയാണ് ഹുബ്ബ് വെക്കേണ്ടത്? അവിടുത്തെ സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരലാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി പറയലാണ്. അതോ ചെരുപ്പ് ധരിക്കുമ്പോൾ വലത് കാല് ആദ്യം ധരിക്കലാണ്. പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ വലത് കാല് മുന്തിക്കലാണ്. ഇറങ്ങുമ്പോൾ ഇടത് കാല് മുന്തിക്കലാണ്. തുടങ്ങിയ സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ് അതേ യഥാർത്ഥ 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 വിശ്വാസിയാകുന്നത്, യഥാർത്ഥ പ്രവാചക സ്നേഹിയാകുന്നത്. ഇതിലാ ദലീല അല ത്വരീഖി ലൽ ഇലാ ഇല്ലാ മുതാബഅത്തുർ റസൂലിൽ മുക്മില ഫീ ഹാലിഹി വ ഫഅലിഹി വ മഖാലിഹി ഫതതബഅന്ന വതബിഅൻ ലാ തഅദീല. അള്ളാഹുവിലേക്ക് എത്താനുള്ള മാർഗം അള്ളാഹിന്റെ റസൂലിനെ ഫീ ഹാലിഹി വഫഅലിഹി വമഖാലിഹി, അവിടുത്തെ മൗനാനുവാദങ്ങളിൽ അവിടുത്തെ സുന്നത്തുകൾ മുറുകെ പിടിക്കൽ കൊണ്ടാണ് അള്ളാഹുവിലേക്ക് സ്വർഗീയമാന സോപാനം ലഭിക്കാൻ കാരണമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ റസൂലുള്ളാഹിനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവരിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.